പറയാൻ വേണ്ടിയിട്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞത്. അപ്പോ ഇങ്ങനെ വേഷം മാറിയിട്ടാണെങ്കിലും ശരി, ഒരു പ്രത്യേക മതവിഭാഗത്തെ, അവരുടെ മതവിശ്വാസത്തെ, ആഘോഷത്തെ വ്രണപ്പെടുത്തണം എന്നു മാത്രമേ ഇവർക്ക് ആഗ്രഹമുള്ളൂ. എന്നാലോ ഇവരുടെ മതത്തെ സംബന്ധിച്ചിടത്തോളം അതിവർക്ക് ചക്കരയാണ്, അതിവർക്ക് തൊടാനേ പാടില്ല. ഞങ്ങളുടെ മതം ഞങ്ങളുടെ അവകാശമാണ്. ഇപ്പൊ ഇന്ന് കെ ടി ജലീൽ പറഞ്ഞു കേട്ടില്ലേ, എന്റെ ലക്ഷ്യം സ്വർഗമാണ്. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുള്ള എല്ലാവരും വിവരമുള്ളവരാണ് എന്ന് ധരിക്കരുത്. വിവരമുള്ള എല്ലാവരും വിദ്യാസമ്പന്നരായിരിക്കണം എന്നും ശഠിക്കരുത്. ഇത് രണ്ടും രണ്ട് തോണിയിൽ പോകുന്നതാ. ഒരിക്കലും ഇത് രണ്ടും ഒരുമിച്ച് പോകത്തില്ല, നമ്മളങ്ങനെ ധരിക്കരുത്. ഇപ്പോ ലീഗ് മതേതര പാർട്ടിയാണ് എന്നിവർ പറയാറില്ലേ? മുസ്ലിം ലീഗ്, അതിൽ തന്നെയുണ്ട് വർഗീയത, അല്ലെ? എന്താണെന്ന് അപ്പൊ അതുപോലെ തന്നെയാണ് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കുന്നതിനു വേണ്ടി ആദം നബിയുടെ ഭാര്യ ഹവ്വ ഇരുപത് പ്രസവങ്ങളിൽ നാൽപ്പത് മക്കൾ. ഈ നാൽപ്പത് മക്കളും പരസ്പരം വിവാഹം കഴിച്ചത് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്നിവര് പറഞ്ഞില്ലേ? അതിലും വലുതൊന്നും അല്ലല്ലോ ഇത്. അതുകൊണ്ട് ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. പിന്നെ നമ്മുടെ മതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചില മാനവികതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാനവികത, നമ്മുടെ മതത്തില് സമാധാനത്തിനല്ല ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്, സാധനത്തിനാണ്. സുന വേണം, അത് നിർബന്ധമാണ്. സെക്സ്, കളി, കുളി, പിന്നെ സ്ത്രീകളുടെ ഒരു വർണ്ണന, അത് സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ ഇല്ലാതെ എന്തു മതം? ഏതൊരു വഷളൻ പ്രഭാഷകനെ എടുത്തു നോക്കിയിരുന്നാലും ശരി, അവൻ രണ്ടോ മൂന്നോ മണിക്കൂർ സംസാരിക്കുന്നതിനിടയിൽ ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മറ്റെന്തെങ്കിലും സംസാരിച്ചാലായി, ബാക്കിയെല്ലാം ഇതൊക്കെയായിരിക്കും. കാരണം അവർക്ക് ഈ രതി വൈകൃതം അവരുടെ കൂടെ പറപ്പാ, അത്ര പെട്ടെന്നൊന്നും മാറത്തില്ല. പിന്നെ സ്ത്രീ വിരോധങ്ങൾ, ഓ വല്ലാത്ത സംഭവമാണ് കേട്ടോ. കാരണം ഇവർക്കെല്ലാം പറ്റും, വേറെ ആർക്കും ഒന്നും പാടില്ല. ആ പെണ്ണ് വിയർപ്പ് മറ്റുള്ളവർക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പെർഫ്യൂം അടിച്ചാൽ പോലും അവളെ വേശ്യയാണ് എന്ന് പറയാൻ വാനലോകത്തിരുന്ന് സോളാർ സിസ്റ്റത്തെ വരെ നിയന്ത്രിക്കുന്ന ഒരു പടച്ചവന് കഴിയണമെങ്കിൽ ആ പിഴച്ചോന്റെ മൂല്യം എന്താ? ആ പിഴച്ചോൻ മനുഷ്യരിൽ കാണുന്ന മാനവികത എന്തിനാ, എന്താണ്?
അവള് പെർഫ്യൂം അടിച്ചുകൊണ്ട് പോയി ഇപ്പൊ എന്താ പ്രശ്നം? ഇന്ന് പെർഫ്യൂം അടിക്കാത്ത, മേക്കപ്പ് ഇടാത്ത, ശരീരത്തിന്റെ വടിവുകൾ മറ്റുള്ളവരൊന്ന് കാണണം എന്ന് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? മുസ്ലിം സ്ത്രീകൾ ഇടുന്ന പർദ്ദകൾ കണ്ടിട്ടില്ലേ ബോഡി ഷേപ്പില്? ഏത് മുസ്ലിം പെൺകുട്ടികളാണെന്ന് ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒന്നും ഇല്ലാതെ പുറത്തിറങ്ങുന്നത്? എന്താ എല്ലാവരെയും പിടിച്ച് നിങ്ങൾക്ക് വേശ്യകളാക്കാൻ പറ്റുന്നില്ലേ? ഉസ്താദെ, അങ്ങനെയാണെങ്കിൽ ഓരോ ഉസ്താദുമാരുടെ വീടുകളിലും വേശ്യകളുണ്ട്. പെർഫ്യൂം അടിക്കാതെ പോകുന്ന ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ. ഏ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിസാഉൻ കാസിയാത്തുൻ വസ്ത്രം ധരിച്ചിട്ടും ആരിയാത്തുൻ നഗ്നരായി, മാ ഇലാത്തുൻ മുമീലാത്തുൻ മറ്റുള്ളവരെ ഒന്ന് നോക്കി ചിരിച്ച്, ഏ അവര് തിരിച്ചിങ്ങോട്ടൊന്ന് കൊഞ്ചി, റുഊസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് പൊക്കി വെച്ച് അങ്ങനെയൊക്കെ പോകുന്ന ആളുകളില്ലേ? ഏ ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ, അവര് സ്വർഗത്തിൽ പ്രവേശിക്കില്ല, സ്വർഗത്തിന്റെ മണം പോലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒരു പെണ്ണ് ഒന്ന് നന്നായി ഒരുങ്ങിയാൽ അതുപോലും പടച്ചവന് പിടിക്കുന്നില്ല. അതേപോലെ പുരുഷൻ ഒരുങ്ങിയാൽ കുഴപ്പമില്ല. ഇച്ചിരി മാനവികത എടുക്കട്ടെ ചുമ്മാ. ഏ പെണ്ണൊന്ന് ലിപ്സ്റ്റിക് ഇട്ടാൽ പടച്ചവന് പിടിക്കില്ല. പെണ്ണ് നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങിയാൽ പടച്ചവന് പിടിക്കില്ല. ആ സോന ഫാത്തിമ, നിന്റെ വീട്ടിൽ വന്ന് പറയണോ ഇത്? ഏ ലെവലില്ലാത്ത അപ്പിക്കുപ്പായക്കാരി, ഞാൻ ഇത് പറഞ്ഞു തന്നെയാണ് ഇന്ന് ഇന്ന് ലൈവ് തുടങ്ങിയത്. വെറും പതിനെട്ട് മിനിറ്റേ ആയിട്ടുള്ളൂ ഞാൻ ലൈവ് തുടങ്ങിയിട്ട്. ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം അതായിരുന്നു, കേട്ടില്ല അല്ലേ? ആ അവനെന്നാ ഊപ്പിയിലെ സംഘി ഭീകരനായിരുന്നില്ല, സുഡു ഭീകരനായിരുന്നു. പാവം ഒരു മൂലയ്ക്ക് പോയിരുന്ന് കരഞ്ഞു വെച്ചല്ലേ. അപ്പോ ആ അതാണ് കണ്ടോ, അബ്ദുൽ സമദ് വന്ന് പറയാണ് പെണ്ണൊരുങ്ങിയാൽ വയറ് വീർക്കുമെന്ന്. നിന്നെ പോലെയുള്ള ആളുകളുടെ സുന ചെത്തണമടാ. ഒരു സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ കണ്ടാൽ ഉടനെ സുന പൊങ്ങുന്ന നബിയുടെ അനുയായിയല്ലേ നീയ്? അതുകൊണ്ട് കൈക്കരുത്തുള്ള സുന്ദരിയായിട്ടുള്ള പെണ്ണിന്റെ വയറ് വീർപ്പിക്കാൻ നീ കലപ്പമേ കലപ്പയുമായിട്ട് ചെന്നാൽ മൂത്രമൊഴിക്കാൻ പോലും ഒരു സുന നിനക്കുണ്ടാകത്തില്ല മോനെ. ആ മുഹമ്മദ് ഹനീഫ, നീയും ഉമ്മയും ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഏ കുഴപ്പമില്ലടാ, നമ്മുടെ മതമല്ലേ. ഏ അമ്മയെ ഒന്ന് ഭോഗിച്ചെന്ന് കരുതി എന്താ ഇപ്പൊ പ്രശ്നം? കുഴപ്പമില്ല, അവൻ എന്നെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവനെ തിരിച്ചു പറഞ്ഞതാ. ഏ പിന്നെ ആരാണ്? ബിഷിർ മോൻ. ബിഷിർ മോന്റെ ഉമ്മ പോലെ അടിച്ചാണെന്ന്. വാപ്പാടെ കുറവല്ലേ മോനെ, ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഏ വാപ്പയ്ക്ക് കലപ്പ പൊങ്ങണുണ്ടാവൂല, അതുകൊണ്ട് നല്ല ബലമുള്ള സാധനം നോക്കി ഉമ്മ പോയി കാണും. ഇപ്പൊ ഇവിടെ വന്ന് നമ്മളോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ചെയ്യാനില്ല മോനെ, കേട്ടോ. അപ്പോ ആ ലവ് ജിഹാദല്ല, അതായത് സ്വയം വരം നടത്തിയ പെണ്ണുവേശ്യയാണെന്ന്. അങ്ങനെ ഈ മതത്തില് മൊത്തം ഇതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. മനസ്സിലായില്ലേ? ബിഷിർ മോൻ ഉമ്മായി വിളിച്ചാ മതി കേട്ടാ. ഏ മുഹമ്മദ് ഹനീഫ, നീ എന്നെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിന്റെ ഉമ്മയെ പറഞ്ഞത് കേട്ടോടാ നാറി. നിന്റെയൊക്കെ വീടുകളിലാടാ സഞ്ചരിക്കുന്ന വേശ്യാലയങ്ങളുള്ളത്. അതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ കേട്ടാ, അതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. ഇവന്റെയൊക്കെ വീടുകളിൽ ഇവന്റെയൊക്കെ വാപ്പമാരെ ഉറക്കിക്കിടത്തിയിട്ട് ഉമ്മമാര് പോകുന്നുണ്ട് പിൻവാതിലിലൂടെ. അതുകൊണ്ടാണ് ഇവന്മാരൊക്കെ എല്ലാവരും ഇങ്ങനെയാണ് എന്ന് ധരിക്കുന്നത്. ബിഷിർമോൻ ഒരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ലേ. ആ അക്കൂസ്, അക്കൂസ് നമ്മുടെ മതത്തിലാടാ പിൻവാതിൽ നിയമനമുള്ളത്, അതറിയില്ലേ? ആ നമ്മുടെ മതത്തിലാണുള്ളത്. അപ്പോ ഹനീഫ കാക്ക പോയൊരു മൂലക്കിരുന്നിട്ടേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിരിക്കൊരു മൂലയ്ക്ക് ചെല്ലേ. അതെ ശശീന്ദ്രൻ, ഈ പുസ്തകമെന്നു പറഞ്ഞാലും ഞാൻ തുടക്കം തന്നെ പറഞ്ഞില്ലേ, ഈ മതനാമധാരികൾ തെറിവാചകങ്ങളല്ലാതെ പറയില്ല, സെക്സ് കലർന്ന സംഭാഷണങ്ങളല്ലാതെ നടത്തില്ല. കാരണം ഇവർക്ക് നയന സുഖമുണ്ട്, ദൃശ്യസുഖമുണ്ട്, സ്പർശന സുഖമുണ്ട്. അങ്ങനത്തെ ത്വക്ക് രോഗികളായിട്ടുള്ള ക്യാൻസർ മതക്കാരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ എന്നെ പറഞ്ഞാൽ ഞാൻ അവന്റെ തള്ളയെ പറയും, എന്റെ തള്ളയെ പറഞ്ഞാൽ ഞാൻ അവന്റെ തള്ളയുടെ തള്ളയെ പറയും, എന്റെ തന്തയെ പറഞ്ഞാൽ ഞാൻ അവന്റെ കുഴി കിടക്കുന്ന തന്തയുടെ തന്തയുടെ തന്തയെ പറയും. അത്രേ ഉള്ളൂ, അത് ഞാൻ പറയും. അപ്പോ പെണ്ണ് നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങിയാൽ പടച്ചവന് പിടിക്കില്ല. ആ രാജീവ്, ഓ രാജീവിന്റെ വാപ്പ വെടിവെച്ചതിലാണോ മോനെ? അപ്പൊ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോനെ. ഏ അങ്ങനെയുള്ള വേശ്യാ ജന്മങ്ങൾക്കു മാത്രമേ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും മറ്റുള്ളവരുടെ സ്ത്രീത്വത്തെയും ഒക്കെ ആക്ഷേപിക്കാൻ പറ്റൂ.
ആ ഹസീന സക്കീർ, അവിടെ നില്ലടി മോളെ, നിങ്ങളെ പോലെയുള്ള ആളുകളെ തന്നെയല്ലേ ഞാൻ ഈ കാത്തു നിൽക്കുന്നത്. ഏ നമ്മുടെ മതത്തിൽ ആണിനും പെണ്ണിനുമൊക്കെ തുല്യതയാണെന്ന്, ആരാണെങ്കിലും അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലാന്ന്.
ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ റീഹിഹാ.
ഓ,
അത് പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്. അതേ ഉള്ളൂ ഇവിടത്തെ പ്രശ്നം. ആണിനതൊക്കെ ചെയ്യാം, പെണ്ണ് വേശ്യയാണ്. മനസ്സിലായോ?
ആ പോയ പോക്ക് പ്രശ്നം.
അതാണ് അടിച്ചു വീശുന്നു, അതാണ് പ്രശ്നം.
എന്നിട്ട് എന്നിട്ട്
ബാക്കി പറ.
അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടിന്റെ മണമൊന്ന് കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചു
കാക്ക, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ ശരീരത്തിന്റെ വിയർപ്പ് ഗന്ധം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ്. അല്ലാതെ ഈ ഈ മണം കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആളുകളൊക്കെ ഓടി ഓടി ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടല്ല.
സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെണ്ണ് ഫഹിയ സാനിയ, അവൾ
വ്യഭിചാരിയാണ്.
വേശ്യയാകുന്നു.
അപ്പൊ അറബികളൊക്കെ വെടികളാ. അറബി എന്ന് പറയുമ്പോ അറബി
അങ്ങനെ ആണെന്നാണല്ലോ ഇവര് പറഞ്ഞു വരുന്നത്. ഏ ആ അക്ബറെ ഉമ്മായോട് പോയി ചോദിക്കേ. ഏ ഉമ്മ ആയിരിക്കുമല്ലോ. ആ ഉമ്മ ആണല്ലോ മോനെ. ഏ ഉമ്മ വേശ്യാവൃത്തിയിലൂടെ അല്ലേ മോനെ നിന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഉമ്മായോട് പോയിട്ട് ചോദിക്കുന്നതാണ് നല്ലത്, നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
പെണ്ണുങ്ങൾ അവരൊക്കെ സുഗന്ധം
പിന്നെ റെനി, ഈ കമന്റന്മാർക്കൊക്കെ കൃത്യമായിട്ട് റെനി തന്നെ മറുപടി കൊടുത്താൽ ഞാൻ ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. ഓക്കെ.
ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ?
അപ്പോൾ അറബികളും അറബി പെണ്ണുങ്ങളുമൊക്കെ പോക്കാണെന്ന് ഉസ്താദ് പറഞ്ഞു.
അയ്യോ
ശരി
സാരമില്ല. മുരുട്ട് കിളവൻ തലേ തുണിയിട്ടിട്ട് ഈ വന്ന കാലത്ത് വന്ന് പറയാൻ പറ്റിയ വർത്താനമാണ്. അപ്പൊ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ സുഗന്ധം അടിക്കുന്നവരൊക്കെ മറ്റേതാണെന്നാണ് ഇയാൾ പറഞ്ഞു വരുന്ന.
ആണോടാ?
ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ
ആന്റി ശോഭയെ വിളിക്കൂ.
എന്തിനാ? അയ്യോ വേണ്ട. ഇവനെ പോലെയുള്ള ആളുകളെ വലിച്ചു കീറി മുളകരച്ച് വെയിലത്ത് വെച്ചിട്ട് വാട്ടണ്ടേ? ഏ ഏതു കോലത്തിൽ പോകുന്നവരാണ് ആഷിഫെ? നീ പോയി വ്യക്തമായിട്ട് പോയി കേൾക്ക്. ചെല്ലേ ചെല്ലേ, നമുക്ക് കാര്യം മനസ്സിലായി. ചെല്ലേ മോൻ, ചെല്ലേ മോനൊരു മൂലയ്ക്ക് പോയിരുന്നേ. ഉസ്താദിന്റെ ഒരു മൂന്ന് മണിക്കൂർ പ്രസംഗമുണ്ട്, അത് മൊത്തം അങ്ങോട്ട് കേൾക്ക്. ഇന്നൽ ആക്കില യക്ഫിയൽ ഇഷാറ, ബുദ്ധിമാൻ ഇത്ര മതി. സുഗന്ധം പൂശി നടക്കുന്ന പെണ്ണ് വേശ്യയാണ്. അത് എപ്പോൾ പറഞ്ഞു, എന്തിനു പറഞ്ഞു, ആര് പറഞ്ഞു, ഇതൊന്നുമല്ല ഇവിടത്തെ വിഷയം. സുഗന്ധം ഉപയോഗിക്കുന്ന അറബി പെണ്ണുങ്ങൾ വേശ്യകളാണോ?
ദുബൈ രാജാവിന്റെ മകൾ ഷെയ്ഖ മെഹ്റ വേശ്യയാണോ? നിങ്ങൾ പറയണം. അവര് ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരാദ്യമായി തുടങ്ങിയ പെർഫ്യൂമിന്റെ പേരെന്താണെന്നറിയാമോ? ഡിവോഴ്സ്. ഡിവോഴ്സ്. ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കിയിട്ട് അവർ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, ഒരു ഇൻസ്റ്റഗ്രാമറാണ്. ഏ അവർ ഒരുപാട് ട്രേഡുകൾ നടത്തുന്ന ആളാണ്. എന്തേ എന്തേ അവിടെയൊന്നും പറയാൻ പറ്റുന്നില്ല അല്ലേ? ഏ?